Goa governor advocate PS ശ്രീധരൻപിള്ളയെ പ്രശംസിച്ച് kanthapuram AP Abubakar Musliyar. വിഭാഗീയ നിലപാടുകൾ ഇല്ലാത്ത അപൂർവ നേതാവാണ് ശ്രീധരൻ പിള്ളയെന്നും kanthapuram. ന്യൂനപക്ഷ പിന്തുണ നേടാനുള്ള ശ്രീധരൻ പിള്ളയുടെ നീക്കങ്ങൾക്ക് പിന്തുണയേകി bjp ദേശീയ നേതൃത്വം. തെല്ലുപോലും വിഭാഗീയത സൃഷ്ടിക്കാതെ എല്ലാ ജനവിഭാഗത്തോടും സഹവർത്തിത്വത്തോടെ ഇടപെടുന്ന വ്യക്തിയാണ് അഡ്വക്കേറ്റ് PS Sreedharan പിള്ളയെന്ന് kanthapuram Abubakar മുസ്ലിയാരുടെ പ്രശംസാവചനമാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഗോവ ഗവർണറായ ശ്രീധരൻ പിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജൂബിലി ആഘോഷവേളയിലാണ് അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയായ kanthapuram Abubakar Musliyar ഈ വിധത്തിൽ മനസ്സ് തുറന്നത്. bjp നേതാക്കളുമായി വേദി പങ്കിടുന്നവരെ വിമർശിക്കുന്ന ഒട്ടേറെ മുസ്ലിം സംഘടനകളുണ്ട്. അതിനോട് താൻ യോജിക്കുന്നില്ലെന്ന് തുറന്നടിച്ച kanthapuram ജാതി മത വ്യത്യാസങ്ങൾക്കപ്പുറം മാനവിക മൂല്യങ്ങൾക്കായി പോരാടുന്നവർക്കൊപ്പം നിലയുറപ്പിക്കുകയാണ് വേണ്ടതെന്നും കൂട്ടിച്ചേർത്തു. അത്തരം സദ്ഗുണങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അപൂർവ വ്യക്തിത്വത്തിനുടമയാണ് ശ്രീധരൻ പിള്ളയെന്ന് തുറന്നു പറയുന്നതിൽ തനിക്ക് ഏറെ അഭിമാനമാണുള്ളതെന്ന് kanthapuram വ്യക്തമാക്കുകയും ചെയ്തു. AP വിഭാഗം സുന്നി സംഘടനയുടെ അനിഷേധ്യ നേതാവായ കാന്തപുരത്തിന്റെ ഈ വിധം തുറന്നു പറച്ചിലുകൾക്ക് അത്യധികം രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഹൈന്ദവ ദേശീയതയുടെ വക്താക്കളും ഇതര മതസ്ഥരോട് വെറുപ്പിന്റെ മനോഭാവം പുലർത്തുന്നവരുമായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് bjp എന്ന ആരോപണത്തിൽ നിന്നും മുഖം രക്ഷിക്കാനുള്ള കഠിനാധ്വാനമാണ് കഴിഞ്ഞ കുറച്ചു കാലമായി bjp നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ ആർജിക്കാൻ കഴിയാത്തതാണ് BJPയുടെ കേരളത്തിലെ വിജയപ്രതീക്ഷകളെ ഏറെക്കാലമായി തകിടം മറിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം എന്ന പൊതുവികാരം തിരുത്തേണ്ടതാണെന്നും ഇതര മതവിശ്വാസികളുടെ പിൻബലം കൂടി ആർജിക്കാൻ BJPക്ക് കഴിയണമെന്നും വർഷങ്ങൾക്ക് മുൻപേ ആവശ്യമുയർത്തിയ നേതാവ് കൂടിയാണ് ശ്രീധരൻ പിള്ള. അതിനുവേണ്ടി BJPയുടെ പ്രവർത്തന പദ്ധതികളിൽ അഴിച്ചുപണികൾ അനിവാര്യമാണെന്ന് എക്കാലത്തും പറഞ്ഞുകൊണ്ടിരുന്ന നേതാവ് കൂടിയാണ് ശ്രീധരൻ പിള്ള. BJPയുടെ പ്രവർത്തന പദ്ധതികളെ ഇതര മതസമൂഹങ്ങൾ സംശയത്തോടെ വീക്ഷിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന വാദം തെല്ലുപോലും അതിശയോക്തിയല്ല. ഇത്തരമൊരു അന്തരീക്ഷത്തിൽ bjp നേതാക്കൾക്ക് ഇതര മത നേതാക്കളിൽ നിന്നും പിന്തുണ കിട്ടുകയെന്നത് ചെറിയ കാര്യമേയല്ല. സമീപകാലത്തായി ചില ക്രൈസ്തവ സംഘടനാ ഭാരവാഹികൾ bjp നേതൃത്വത്തോട് അനുഭാവ സമീപനം പുലർത്തുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് അതായിരുന്നില്ല സ്ഥിതി. bjp നേതാക്കളെ ശത്രുതാപൂർവം വീക്ഷിച്ചിരുന്ന കാലത്തുപോലും ശ്രീധരൻ പിള്ളയ്ക്ക് വിവിധ ന്യൂനപക്ഷ മതസംഘടനകളിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്.
1991-ൽ BJPയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ആയിരിക്കെയാണ് BJPയുടെ മുൻകൈയിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു ന്യൂനപക്ഷ കൺവെൻഷൻ നടന്നത്. പിന്നീട് 2 തവണ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോഴും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം മുസ്ലിം ക്രൈസ്തവ ജനവിഭാഗങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. മുസ്ലിം വിശ്വാസികൾക്ക് ഏറെ മുൻതൂക്കമുള്ള ലക്ഷദ്വീപിൽ നിന്നും ചരിത്രത്തിൽ ആദ്യമായി ഒരു MP-യെ ലോക്സഭയിലെത്തിക്കാൻ BJPക്ക് കഴിഞ്ഞതും ശ്രീധരൻപിള്ളയുടെ നേതൃത്വത്തിലായിരുന്നുവെന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. 2004-ലായിരുന്നു ഇത്. ഹിന്ദു മുസ്ലിം സംഘർഷത്താൽ കലാപഭൂമിയായി മാറിയ മാറാട് കടലോരത്തിൽ സമാധാനമുറപ്പിക്കാൻ നടത്തിയ ജനകീയ ഇടപെടലുകളുടെ മുൻനിരയിലും ശ്രീധരൻപിള്ള ഉണ്ടായിരുന്നു. ഹിന്ദു സംഘടനകൾക്കും മുസ്ലിം സംഘടനകൾക്കും ഒരുപോലെ സ്വീകാര്യനായി മാറാൻ ഒരു BJP നേതാവിന് കഴിയുക എന്നത് ചെറിയ കാര്യമല്ല. ഗവർണറായി ഗോവയിലെത്തിയതിനു ശേഷവും അദ്ദേഹം പിന്തുടർന്നതും അതേ പ്രവർത്തന ശൈലി തന്നെയായിരുന്നു. കേന്ദ്ര ഭരണകൂടത്തോടുള്ള അമിത വിധേയത്വം പ്രകടമാക്കി പല ഗവർണർമാരും വാർത്തകളിൽ നിറഞ്ഞപ്പോഴും അതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയും എല്ലാ വിഭാഗങ്ങൾക്കും സ്വീകാര്യനായ ജനകീയ ഗവർണറായി അറിയപ്പെടുകയുമായിരുന്നു ശ്രീധരൻപിള്ള. ഗോവ രാജ്ഭവനെ ലോക്ഭവൻ ആക്കി മാറ്റിയ ഗവർണറാണ് PS Sreedharan Pillai എന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പുസ്തക പ്രകാശന വേദിയിൽ വിശേഷിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ക്രിസ്തുമസിനും പുതുവർഷത്തിലും കേക്കും ആശംസകളുമായി കേരളത്തിലെ BJP നേതാക്കൾ ക്രൈസ്തവ ഭവനങ്ങളും അരമനകളും കയറിയിറങ്ങുന്നത് സമീപകാലത്തെ കാഴ്ചകളാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ വിധം നയതന്ത്രങ്ങൾ വിദഗ്ധമായി നടപ്പാക്കിയ രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. സംസ്ഥാന പ്രസിഡന്റായിരിക്കെ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെ ചൊല്ലി BJPക്കുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ അന്നുയർന്നിരുന്നു. അന്ന് അദ്ദേഹത്തെ എതിർത്തവർ തന്നെയാണ് ഇപ്പോൾ ന്യൂനപക്ഷ പിന്തുണ ലഭിക്കാനുള്ള അഭ്യാസങ്ങൾ നടത്തുന്നതെന്നാണ് ഏറെ കൗതുകകരം. BJP ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ രാഷ്ട്രീയ വളർച്ചയും പിന്തുണയും ഏറെ നിർണായകമാണ്. മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ട് മാത്രമേ രാഷ്ട്രീയമായി ഇനി മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന് അവർക്ക് നന്നായി അറിയാം. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞത് BJPയുടെ രാഷ്ട്രീയ വോട്ടുകൊണ്ട് മാത്രമല്ലെന്ന് വ്യക്തമാണല്ലോ. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പിന്നാലെ എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കരുത്ത് തെളിയിക്കാൻ വിവിധ മതവിഭാഗങ്ങളുടെ പിന്തുണ അനിവാര്യമാണെന്നും ദേശീയ നേതൃത്വത്തിന് നന്നായി അറിയാം. ഇതര മതവിഭാഗങ്ങളുടെ പിന്തുണ കൂടി ആർജിക്കാൻ കഴിയുന്ന സംഘടനാ നേതൃത്വം കേരളത്തിൽ ഉണ്ടാകേണ്ടത് അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യവുമാണ്. കേരളത്തിലെ BJP നേതൃത്വത്തിൽ പുനഃസംഘടന നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ കൂടി അധ്യക്ഷ സ്ഥാനത്ത് തുടരണമെന്ന് K സുരേന്ദ്രന് ആഗ്രഹമുണ്ട്. എന്നാൽ കേന്ദ്ര നേതൃത്വം ഇതിന് അനുകൂല സിഗ്നൽ നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ വിശ്വസ്തരെ അധികാരസ്ഥാനത്തിലെത്തിക്കാനുള്ള നീക്കമാണ് ഔദ്യോഗിക പക്ഷം നടത്തുന്നത്. അത് പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾ കൃഷ്ണദാസ് പക്ഷവും പയറ്റുന്നുണ്ട്. അതേസമയം ഇതര മതവിഭാഗങ്ങളുടെയും ന്യൂനപക്ഷ സമുദായങ്ങളുടെയും പിന്തുണ ആർജിക്കാൻ കഴിയുന്നവരാകണം നേതൃനിരയിൽ എത്തേണ്ടത് എന്ന വിലയിരുത്തലാണ് അമിത്ഷായെ പോലെയുള്ള ദേശീയ നേതാക്കൾക്കുള്ളത്. അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയെ പോലെയുള്ള നേതാക്കൾ വർഷങ്ങൾക്ക് മുൻപേ നടപ്പാക്കിയ നയതന്ത്രജ്ഞതകൾക്കുള്ള അംഗീകാരം കൂടിയാണിത്.
അതുകൊണ്ട് തന്നെ പുനഃസംഘടനാ വേളയിൽ കേരള നേതാക്കളെക്കുറിച്ചുള്ള ശ്രീധരൻ പിള്ളയുടെ നിരീക്ഷണങ്ങളെ അത്യധികം പ്രാധാന്യത്തോടെ ദേശീയ നേതൃത്വം ഉൾക്കൊള്ളുകയും ചെയ്യും. ഈ യാഥാർത്ഥ്യം കേരളത്തിലെ bjp നേതാക്കൾക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഇതര മതവിഭാഗങ്ങളുടെ പിന്തുണ കൂടി ആർജിക്കണമെന്ന വിധത്തിൽ ശ്രീധരൻ പിള്ള മുന്നോട്ട് വയ്ക്കുന്ന നയസമീപനങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നവരാകും കേരളത്തിലെ bjpയെ നയിക്കാനെത്തുക എന്നതുറപ്പാണ്. ഗവർണർ സ്ഥാനത്തിരിക്കുന്നതിനാൽ അദ്ദേഹം സജീവ രാഷ്ട്രീയ വിഷയങ്ങളിൽ പ്രത്യക്ഷമായി ഇടപെടുകയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകളെ അത്യധികം പ്രാധാന്യത്തോടെയാകും bjpയുടെ ദേശീയ നേതൃത്വം ഉൾക്കൊള്ളുക എന്നതുറപ്പാണ്.